എന്തടിസ്ഥാനത്തിലാണ് തൻ്റെ മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ആ രാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ രാമന്റെ പ്രാണ രാമവിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ നാമം ജപിക്കണമെന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ഹിന്ദു മതത്തോട് നിങ്ങൾ കാണിക്കുന്ന അസഹിഷ്ണുതയാണ്. അസഹിഷ്ണുത നിങ്ങൾ ഈ വ്യാ ഈ ഫ്യൂ ഈ സ്യൂഡോ സെക്യുലറിസ്റ്റുകളുടെ മുഖമുദ്രയാണ്. നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, സർവമത സത്യവാദം എത്ര മത ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ പറയൂ. സർവമത നിങ്ങൾ സർവമത സത്യവാദത്തിന് വേണ്ടി നിന്നല്ലോ, ആ സർവമത സത്യവാദം ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ? എൻ്റെ അറിവിലില്ല. സർവമത സത്യവാദം ഇസ്ലാം ഖുറാനിൽ കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു മനുഷ്യനിവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ചേകന്നൂർ മൗലവി. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേരാണ് സർവമത സത്യവാദം. ആ സർവമത സത്യവാദം ഇസ്ലാമിൽ ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ അവരെ കൊണ്ട് സമ്മതിപ്പിക്കൂ, സർവമത സത്യവാദം ഇസ്ലാം മതത്തിലുണ്ട്, രാമനെയും കൃഷ്ണനെയും അടക്കമുള്ള മുഴുവൻ ഹൈന്ദവ ദൈവങ്ങളെയും ബിംബങ്ങളെയും ആരാധിക്കുവാൻ ഇസ്ലാമിന് ഒരു കുഴപ്പവുമില്ല എന്ന് നിങ്ങൾ സമ്മതിപ്പിക്കൂ. അതേ സമയത്ത് ഒരു ഹിന്ദുവിനെ ഇതര മതങ്ങളെ ആദരിക്കാൻ ഒരു മടിയുമില്ല. അതെന്താ പ്രഭാത് കാണാത്തത്? ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളിയിൽ പോയിട്ട് മാതാവിന് കിരീടം സമർപ്പിച്ചത്. അതിപ്പോ തുടങ്ങിയതല്ല. സുരേഷ് ഗോപി എല്ലാ ആരാധനാലയങ്ങളിലും പോവുകയും എല്ലാ ദൈവങ്ങളെയും ആദരിക്കുകയും എല്ലാം ഈശ്വരാംശമാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ഹിന്ദുവാണ്. നിങ്ങളിത് മറ്റു മതങ്ങളിൽ കാണിച്ചു തരൂ, മറ്റു മതങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാരിലും കാണിച്ചു തരൂ. എന്നോടൊപ്പമില്ലാത്തവനെല്ലാം എനിക്കെതിരാണെന്നും എനിക്കെതിരായവനെല്ലാം വധിക്കപ്പെടേണ്ടവനാണെന്നും അല്ലേ സാർ അങ്ങ് വിഭാവനം ചെയ്ത ഈ വിശാല ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന മാർക്സിസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം വർഗസമരം മറന്നുപോയോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ ലോഹ്യ പക്ഷപാതിയാണെന്നാണ് തോന്നുന്നത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. അതിനെ ലോഹ്യ വിമർശിച്ചതെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ? നിങ്ങൾ എന്താ അതൊക്കെ മറന്നു പോകുന്നത്?
നിങ്ങളിപ്പോ ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇടതുപക്ഷവുമായി കൂട്ടുചേർന്നതിനെ ഞാൻ എതിർക്കുന്നില്ല എന്ന്. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നു, അത് വലിയ തത്വമാണ്. ഞങ്ങൾക്കെന്തോ ഇടതുപക്ഷ ഞങ്ങൾ വെക്കുന്നൊരു രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ തുടങ്ങിയുള്ള വൻ വാക്കുകളൊന്നും അടിക്കേണ്ട കാര്യമില്ല. എന്ത് എന്ത് എന്താണ് നിങ്ങൾ വെക്കുന്നത്? നിങ്ങൾ എന്താണ് ഈ കേരളത്തിന് നൽകിയിരിക്കുന്ന സംഭാവന? കേരളത്തിന്റെ നവോത്ഥാനം നടപ്പിലാക്കിയതിൽ ഇടതുപക്ഷത്തിന് എന്ത് പങ്കുണ്ട് നിങ്ങൾ പറയൂ. നിങ്ങൾ പറയും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചും, നിങ്ങൾ പറയും കേരളത്തിലെ ആരോഗ്യ രംഗത്തെക്കുറിച്ചും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും സമഗ്രമായ സംഭാവനകൾ നൽകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആണോ? അതിന് മുൻപല്ലേ സാർ അത്?
ഭൂനിയമമാണ്
അതിന് മുൻപല്ലേ? നിങ്ങൾ എന്താ അതൊക്കെ മറന്നു പോകുന്നത്?
അടിസ്ഥാനപരമെന്ന് പറയുന്നത്, ഭൂനിയമമായിരുന്നു.
എന്നിട്ട് നിങ്ങൾ വ്യാജ ചരിത്രം നിർമ്മിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയ സ്വഭാവം വ്യാജ ചരിത്രം നിർമ്മിച്ചുകൊണ്ട് ഈ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സോഷ്യലിസ്റ്റുകളും അതിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്, ഒന്നോ രണ്ടോ സീറ്റിന് വേണ്ടിയിട്ട്.
വേറെ മാർഗമില്ല, വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നം.
എന്നെ കൊണ്ടാവൊന്നും പറയിപ്പിക്കരുത്.
അപ്പം അങ്ങനെ വയറ്റിപ്പഴപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നോക്കൂ, ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ന്യായീകരിക്കേണ്ട കാര്യമില്ല.
അതിനുശേഷം നിന്നുകൊണ്ട് പറയുന്നു ഞാൻ ദൈവവിശ്വാസിയാണ്. എൻ്റെ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ രാമനുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
സോഷ്യലിസ്റ്റ് പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടി തന്നെ.
എഴുത്തച്ഛൻ എഴുത്തച്ഛൻ്റെ രാമനുണ്ട്, കമ്പർക്ക് കമ്പറുടെ രാമനുണ്ട്, തുളസീദാസിന് തുളസീദാസിന്റെ രാ രാമനുണ്ട്. ഭോജ്പുരി എന്ന് പറയുന്ന ഒരു ഗ്രാ ഒരു ഡയലക്റ്റ് ഉണ്ട്, ആ ഡയലക്റ്റിലെ രാമായണമുണ്ട്. രാമൻ സർവ്വവ്യാപിയായി ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട് പ്രഭാതേ, സർവ്വവ്യാപിയായിട്ട് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ തരത്തിൽ രാമനുണ്ട്. ആ ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്, രാമനെ കുറിച്ച് എഴുതാത്ത ഏത് കവിയുണ്ട് ഇന്ത്യയിൽ?
അതെ,
കൊള്ളാവുന്നൊരു കവിയെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരൂ. കുഞ്ഞപ്പ പട്ടാന്നൂരിനെ കാണിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറയരുത്. അല്ലെങ്കിൽ മുരുകൻ കാട്ടാക്കടയെക്കുറിച്ച്, മുരുകൻ നായർ കാട്ടാക്കടയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അവരെഴുതിയിട്ടില്ല എന്ന് പറയരുത്. ഞാൻ പറയുന്ന കൊള്ളാവുന്ന കവികളെ കുറിച്ചാണ്. അതിൽ ആരാണ് രാമ രാമായണത്തെക്കുറിച്ച് പരാമർശിക്കാതെ പോയിട്ടുള്ളത്? ഇത്രയേറെ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ സാഹിത്യത്തെയും നമ്മുടെ ചിത്രകലയെയും നമ്മുടെ ശില്പകലയെയും നമ്മുടെ നാട്യകലയെയും എല്ലാം സ്വാധീനിച്ച് നിൽക്കുന്ന രാമധാതുവിനെ കുറിച്ച് അതിനൊരു പ്രതിഷ്ഠ ഉണ്ടാകുമ്പോൾ ആ പ്രതിഷ്ഠ ഈ രാജ്യത്തെ നശിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? അതിലെന്താ യുക്തിയുള്ളത്?
സാർ, ഇതൊക്കെ ആരാ പറഞ്ഞത്?
യെസ് യെസ്,
എന്താണ് എന്ത് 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 ന്യായമുണ്ട്?
അങ്ങനെയൊന്നും ആരും പറയുന്നില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞു ഇത്
ഒരിക്കലുമില്ല.
പൊരുളതാണ്.
കോടതി വിധിയാണ്. നിങ്ങൾ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഈ രാജ്യം വിഭാവനം ചെയ്തിരിക്കുന്ന ഭരണഘടന പ്രകാരമുള്ള കോടതി വിധി നിങ്ങൾ അംഗീകരിക്കണം.
തീർച്ചയായും.
നിങ്ങൾക്കത് അംഗീകരിക്കാനുള്ള ബാധ്യതയുണ്ട്. കോടതി വിധിയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭരണഘടനയെ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അപ്പോ മമ്മൂട്ടി ഇത് മേടിച്ചു കഴിഞ്ഞാൽ അത് സോഷ്യലിസം, അത് സെക്കുലറിസം, അത് ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ മുഴുവൻ ഉദ്ദീപ്തമാക്കും. ചിത്ര രാമനാമം ജപിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപകടം എന്ന് പ്രചരിപ്പിക്കുന്നതിൻ്റെ ന്യായം എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്നും ചില തന്ത്രങ്ങളുണ്ട്. ഈ കാളികൂളി സംഘത്തെ ഇറക്കി വിട്ടുകൊണ്ട് തെറി പറയിപ്പിക്കുകയും നേതാക്കന്മാരിൽ ചിലർ മാന്യന്മാരായി നിന്നുകൊണ്ട് ഞങ്ങളതൊന്നും അംഗീകരിക്കുന്നില്ല എന്നും പറയുന്ന ഇരട്ടത്താപ്പ് അത് ഇനി ഇവിടെ ഓടൂല്ല.
യെസ്
അത് നിങ്ങൾ നിങ്ങളുടെ ഘടക സഖ്യകക്ഷിയോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്, ഇനി അതിവിടെ ഓടില്ല.
യെസ്
കാരണം ഇപ്പം ജനങ്ങൾക്ക് എല്ലാം കാണാനും കേൾക്കാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. ആ രീതിയിൽ പറഞ്ഞിട്ട് കാര്യമായില്ല. ഞാൻ ഈ പറഞ്ഞത് വേണമെങ്കിൽ നിഷേധിക്കട്ടെ എന്ന്. ആർ എസ് എസിൻ്റെ സമുന്നതരായ നേതാക്കളിൽ നിന്ന് മമ്മൂട്ടി അക്ഷതം സ്വീകരിച്ചിട്ടില്ല എന്ന് മമ്മൂട്ടി പറയട്ടെ.
അതെ.